ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശി അതുല്യയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോറൻസിക് പരിശോധനാ ഫലവും ഇന്ന് ലഭിച്ചേക്കും. ഭർത്താവ് സതീഷിനെതിരെ കൊലക്കുറ്റം ആരോപിച്ച് അതുല്യയുടെ കുടുംബം ഷാർജ പോലീസിന് നൽകിയ പരാതിയിലും ഇന്നു തന്നെ തുടർ നടപടികൾ ആരംഭിച്ചേക്കും. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികളും തുടരുകയാണ്. ദുബൈയിൽ നിന്ന് എസ് രഞ്ജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
ഷാർജയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട കൊല്ലം സ്വദേശി അതുല്യയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായെങ്കിലും അതിൻ്റെ റിപ്പോർട്ട് ഇതുവരെ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതുപോലെ തന്നെ ഫോറൻസിക് പരിശോധനാ ഫലവും ഇന്ന് ലഭിക്കും എന്നാണ് കുടുംബം പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമാകും ഇക്കാര്യത്തിൽ തുടർ നടപടികൾ ഉണ്ടാവുക. ഭർത്താവ് സതീഷിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് അതുല്യയുടെ സഹോദരിയും അതുപോലെ തന്നെ ഭർത്താവും ഷാർജ പോലീസിന് നേരത്തെ പരാതി നൽകിയിരുന്നു. അതുല്യയുടേത് കൊലപാതകമാണെന്നും സതീഷിനെതിരെ അന്വേഷണം വേണം എന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതുപോലെ തന്നെ ഫോറൻസിക് പരിശോധനാ ഫലവും ലഭിച്ച ശേഷം ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാം എന്നാണ് ഷാർജ പോലീസ് കുടുംബത്തെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതുപോലെ തന്നെ ഫോറൻസിക് പരിശോധനാ ഫലവും പുറത്തു വരികയാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷാർജ പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഈ പീഡന ദൃശ്യങ്ങളും അതുപോലെ തന്നെ സതീഷിനെതിരെ നാട്ടിൽ രജിസ്റ്റർ ചെയ്ത കേസിൻ്റെ വിശദാംശങ്ങളും ഉൾപ്പെടെയാണ് കുടുംബം ഷാർജ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ സതീഷിനെതിരെ കൊല്ലത്തും കേരളത്തിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൊലപാതകം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേരളത്തിൽ സതീഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെയും അവിടെ നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഷാർജയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് കേരള പോലീസ്. ഇവിടെ നിന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോറൻസിക് പരിശോധനാ ഫലവും ലഭിച്ച ശേഷം കൂടുതൽ തുടർ നടപടികളിലേക്ക് കടക്കാം എന്നാണ് കേരള പോലീസ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള പോലീസിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന അന്വേഷണത്തെ സംബന്ധിച്ചും ഇവിടെ നിന്നുള്ള റിപ്പോർട്ട് ഏറെ നിർണായകമാണ്. ഒപ്പം തന്നെ അതുല്യയുടെ മൃതദേഹം എത്രയും വേഗം നാട്ടിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഇതിനകം തന്നെ അതിൻ്റെ നടപടികളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള നടപടികളാണ് അവശേഷിക്കുന്നത്. അതിന് പ്രധാനമായും ഈ റിപ്പോർട്ടുകൾ ആവശ്യമാണ്. റിപ്പോർട്ടുകൾ പുറത്തു വന്ന ശേഷം പോലീസിൻ്റെ ക്ലിയറൻസ് ഉൾപ്പെടെ ആവശ്യമാണ്. അതിനുശേഷം എംബാം നടപടികൾ പൂർത്തിയാക്കി അതുല്യയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനാകും. അത് വൈകാതെ തന്നെ അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നും ബന്ധുക്കൾ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ.